ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റംസ് 899 ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പുതിയ ഐറ്റംസ് സ്വന്തമാക്കാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ഐറ്റംസ് ആണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ എത്രാമത്തെ ഫോട്ടോ ആണെന്നോ കളറോ വന്ന് പറയുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിലും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സിമ്പിളാണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമുക്ക്. ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. 3 to 5 ഡേയ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഇത് തൊട്ട് പുതിയ ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടോപ്പ്, പാൻറ്റ്, ഷോള് വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഐറ്റമാണ്. ഹെവി പാർട്ടി വെയർ ഐറ്റമാണ്. പെരുന്നാളിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം ഓഫർ റേറ്റിനാണ് വന്നിരിക്കുന്നത്. 1299-ൻ്റെ റേറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെത് 999-ന് ഫ്രീ ഷിപ്പിങ്ങിന് ഓഫർ ഇട്ടിരിക്കുകയാണ്. ഓർഡർ ചെയ്യാനായിട്ട് 9744311045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. 999 രൂപയാണ് ഈ ഒരു ഐറ്റത്തിന് ഓഫർ വരുന്നുണ്ട്. ഇതിലും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു മെറൂൺ കളറ്. അതിന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് ലെന്തോ വിത്തോ ഒക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ലെന്ത് വിട്ടും പറയും. നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റമാണ്. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിസ്ത ഗ്രീൻ, ക്രീം കളറ്, പിന്നെ പീച്ച് കേട്ടോ. എല്ലാത്തിലും ഈ മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പാർഷ്യലി അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ സാധാരണ ഒരു ഐറ്റത്തിനും നമുക്ക് വർക്ക് വന്നിട്ടില്ല. ഈ ഒരു ഐറ്റത്തിന് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ഓർഗാൻസ് ആണ് കേട്ടോ. മുന്നേ കാണിച്ചതൊക്കെ ജോർജറ്റാണ് മെറ്റീരിയൽ. അതിപ്പം എന്താണ് ഒരു പാർഷ്യലി സ്റ്റിച്ചഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഫുൾ ലേസ് വർക്കും മൾട്ടി കളർ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ഷോളാണ് സൈഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന് 3 കളേഴ്സാണുള്ളത്. ക്രീം, അതുപോലെ പീച്ച്, പിന്നെ കാണിച്ച പിസ്ത ഗ്രീൻ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മുന്നേ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഡിമാൻഡിൽ പോയപ്പോൾ അതിനേക്കാളും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റംസ് 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിൻ്റെ 4 കളേഴ്സ് ഉണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വരുന്നത് 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ചില്ലി റെഡ് കളറാണ് കേട്ടോ. നല്ല നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല ഈ ഒരു കളറ്, റെയർ റെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ക്രഷ്ഡ് സിൽക്ക് എന്ന് പറയാം, ആ മെറ്റീരിയലാണ്. അപ്പം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റമാണ്. എല്ലാത്തിനും ടോപ്പും പാൻറ്റ് ഷോള് വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാണ് വേണ്ടുന്നത്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഇത് 1099-ൻ്റെ തന്നെ ജോർജറ്റിൽ വന്നിട്ടുള്ള ഹെവി പാർട്ടി വെയർ ആണ്. ഒരു പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ ഓണിയൻ പിങ്ക് എന്ന് പറയാം കേട്ടോ. നല്ല വർക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ആ വർക്ക് എടുത്തറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എടുത്തറിയാത്ത ടൈപ്പാണ്. അപ്പം ഇത് നല്ല ലെങ്തുള്ള മെറ്റീരിയലാണ്. നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ലെങ്തും വിട്ടുമൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം.
പിന്നെ കൂടാതെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫുൾ സൈസ് പിക്കോ എന്ത് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓൺ സ്റ്റോക്കാണ്. 3 to 5 ഡേയ്സിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഈ ജോർജറ്റ് ഷാൾ ഇതുപോലെ സെയിം പ്രിൻറ്റ് വർക്ക് വന്നിട്ടുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടോപ്പ് സെയിം ഏകദേശം ഇതേപോലെ തന്നെ വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പക്ഷേ ഷോളൊക്കെ വ്യത്യാസമാണ്, ടോപ്പിൻ്റെ താഴ്ഭാഗവും വ്യത്യാസമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ നല്ല റെയർ കളറാണ്, ഒരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ ഇതും ഷെയ്ഡ് വന്നിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. എല്ലാത്തിൻ്റെയും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മൾട്ടി കളർ ത്രെഡ് വർക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പക്ഷേ അടിഭാഗത്തും അതുപോലെ നമ്മുടെ ഷോളും വ്യത്യസ്തമുണ്ട്. ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ടു ഡാർക്ക് ഷെയ്ഡ് അങ്ങനെ വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ടോപ്പിനകത്താണെങ്കിൽ ഗ്രീൻ കളറ് അതുപോലെ പിങ്ക് കളറ് ഫ്ലവറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല റെയർ കളറാണ്, റെയർ പീസാണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടത്തില്ല എന്നുള്ളത് ഞാൻ ഗ്യാരൻറ്റീഡായിട്ട് പറയുകയാണ്. കാരണം ഇത് നമുക്ക് ഫാക്ടറി യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നത്. ഇതൊക്കെ 1500 മുകളിലോട്ട് പോകുന്ന റേറ്റുകൾ ഐറ്റംസ് ആണ് കേട്ടോ. ഫുള്ള് വർക്കും സ്റ്റോൺ വർക്കും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് XXL ആർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ 3 കളേഴ്സാണുള്ളത്. അപ്പോൾ ഇത് 3 വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് Indian post DTDC available ആണ് കേട്ടോ. സെയിം ഡേ ഡിസ്പാച്ച് ഉണ്ട്. അപ്പം 3 to 5 ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിന് സ്ലീവിന് അഡീഷണൽ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവരെ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും ഈ ഒരു റേറ്റിൽ മേടിച്ചിട്ട് ഇതിലും കൂടുതൽ റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ റമദാനായിട്ട് ഓഫറും കൂടി ഇട്ടിരിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് സ്വന്തമാക്കിക്കോളാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ കളേഴ്സിൻ്റെ ഏതാണോ വേണ്ടുന്നത് അതിൻ്റെ എന്താണോ അറിയേണ്ടത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. റേറ്റ് കാര്യങ്ങൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഒറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. 1199 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫുള്ള് വർക്ക്, ഹെവി വർക്ക് വന്നിട്ടുള്ളതാണ്. 3 കളേഴ്സ് കൊണ്ടുവന്നു. ഇനി ഒരൊറ്റ ഒരു ബ്ലൂ കളറും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. 3 to 5 ഡേയ്സിൽ ഡെലിവറി ഉണ്ടായിരിക്കും. അതുപോലെ ട്രാക്കിംഗ് വേണ്ടുന്നവർക്ക് അത് നമ്മൾ അയച്ചു തരും. ലെന്തോ വിട്ടോ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതി കേട്ടോ.